ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന എന്താണ്? എന്തൊരു മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നിനും വകയില്ലാത്ത, ഭക്ഷണത്തിന് വകയില്ലാത്ത, ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന, ഒരു നേരത്തെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടി കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ട് ക്യൂ നിൽക്കുന്ന ആളുകൾ, എവിടെ നിന്നെങ്കിലും കുറച്ച് ഭക്ഷണം കിട്ടുമ്പം അത് ആർത്തിയോടെ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന വൃദ്ധരും കുട്ടികളും ചെറിയ സംഘങ്ങൾ അടങ്ങിയ ആ ഭാഗത്തേക്ക് ഭക്ഷണത്തിന് വേണ്ടി തിക്കും തിരക്കും കൂടുമ്പോൾ അവിടേക്ക് ബോംബിട്ടുങ്ങാണ്ട് കൊല്ലുന്ന ഒരവസ്ഥ. ഇതൊരു മനുഷ്യൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതല്ലേ? ഇത് ലോകം കാണുന്നില്ല? ഇതിനൊരു അറുതി വരില്ല? തീർച്ചയായിട്ടും വരും. എന്നാലും നമ്മൾ മനസ്സിലാക്കണം, ഇവർക്ക് ഈ വിഷമത്തോടു കൂടെ അവരെ വിഷമം തീർന്നു. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ളവരായിരിക്കും. ഈ ഒരവസ്ഥ അവർക്ക് പട്ടിണി പേക്കോലങ്ങളായിട്ട് എല്ലും തോലുമായിട്ട് 2 വർഷത്തോളം ഇപ്പോൾ ഇവർ അവരുടെ ഈമാന് നീങ്ങിപ്പോകാതെ അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ച് ഇപ്പോഴും അവരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു വിഭാഗത്തിനെ ഈ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജൂത പരിഷത്ത് ഇവിടെ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവരെ പൂർവികര അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാം വിശ്വസിച്ചതിൻ്റെ പേരിൽ സ്വന്തം കുഞ്ഞിനെ ബഹുമാനപ്പെട്ട മാസിദ ബീവി റളിയല്ലാഹു അൻഹ ഫിർഔൻ്റെ പുത്രിയുടെ ദാസിയായിരുന്നു, തൻ്റെ സന്തത സഹചാരി. ഇവരെന്ത് ചെയ്തു? രഹസ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചു. അത് എങ്ങനെയോ അറിഞ്ഞു. ഒരു ദിവസം തൻ്റെ തോഴി എന്ത് ചെയ്തു? റൂമിലേക്ക് ചെല്ലുമ്പോൾ മാസിദ ബീവി റളിയല്ലാഹു അൻഹ നിസ്കരിക്കുന്നത് കണ്ടു. അങ്ങനെ എന്ത് ചെയ്തു? ഇത് ഫിർഔനോട് പറഞ്ഞു. അങ്ങനെ ഫിർഔൻ്റെ മുമ്പിൽ ഹാജരാക്കി. ഫിർഔൻ അവരെ ചോദ്യം ചെയ്തു, നീ ഞാനല്ലാത്ത റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ വിശ്വസിച്ചിട്ടുണ്ട്, എന്നെയും നിന്നെയും പഠിച്ച റബ്ബ് ആ ഇലാഹിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെ എന്ത് ചെയ്തു? ആ വിശ്വാസത്തിൽ നിന്ന് നീ മാറണം, അല്ലാതിരുന്നാൽ നിന്നെ ഞാൻ ഉടനെ കൊന്നു കളയുന്നതാണ്. അപ്പോൾ എന്തേ, എൻ്റെ വിശ്വാസം നിങ്ങളെന്ത് ചെയ്താലും വിശ്വാസത്തിൽ നിന്ന് മാറൂല എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഫിർഔൻ മാസിദ ബീബിൻ്റെ മുല കുടിക്കുന്ന ചെറിയ കുട്ടിയെ കൊണ്ടുവന്ന് അവരുടെ ഇടയിൽ നിഷ്കരണം വധിച്ചു കളഞ്ഞു, കൊന്നു കളഞ്ഞു മുമ്പ് വെച്ച്. ഏതൊരു ഉമ്മയുടെ ഹൃദയമാണ് പടക്കാതിരിക്കുക? അള്ളാഹു എന്നിൽ ഞാൻ ഭാരമേൽപ്പിക്കുന്നവനെ ക്ഷമിച്ചു. എന്നതുപോലെ രണ്ടാമത്തെ കുഞ്ഞിനെയും അങ്ങനെ ചെയ്തു. അപ്പോഴും അവർ ക്ഷമിച്ചു. മൂന്നാമതായിട്ട് ഈ മാസിദ ബീവിയെ ഒരു ചെമ്പിലെ വെള്ളം വെച്ചിട്ട് അടിയിൽ തീ കത്തിച്ചിട്ട് ആ ചെമ്പിലിട്ടിട്ട് എന്താക്കി? മൂടി. എന്ത് ചെയ്തു? മൂടി കൊണ്ട് മൂടി അടിയിൽ തീ കത്തിച്ചു. ഓട് ചൂടായി അന്ന് മീൻ പടക്കും പോലെ പടച്ച് അവിടെ നിന്ന് മരിച്ചപ്പോൾ എന്ത് ചെയ്തു? ആ കുറച്ച് കഴിഞ്ഞപ്പം അടക്കം അനങ്ങിയപ്പോൾ, അനക്കം നിന്നപ്പം തുറന്നു നോക്കുമ്പോൾ പുഞ്ചിരിച്ച് കിടക്കുന്ന മാസിത ബീവിനെയാണ് കണ്ടത്. സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിക്കുന്ന രൂപത്തിൽ. അപ്പോൾ ഇവരെ സ്മരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ മൗലിദ് സദസ്സുകളിലും മറ്റുമൊക്കെ ആലാപനം ചെയ്യപ്പെട്ട ഗാനങ്ങൾ നിങ്ങൾ കേൾപ്പിക്കലോടുകൂടെ അവർക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവട്ടെ, അവരത് രക്ഷപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേരിടാമേ ഫാസിസം കരയുമമ്മൾ. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
സ്വന്തത്തെയും സ്വന്തം മക്കളെയും സ്വന്തം കുടുംബത്തെയും ഈ ഒരവസ്ഥയിലെത്തിയാലുള്ള രംഗമെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പരിതപിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നാഥാ, നിൻ്റെ വിളിക്കുത്തരം നൽകി പലരും മണ്ണടിയിലേക്ക് പോയിരിക്കുകയാണ്. ഇനി ഇതാ ജീവച്ഛവങ്ങളായി ജീവിക്കുന്ന പാവങ്ങൾ സാധുക്കളാണ് റബ്ബെ, അവരെ നീ രക്ഷിക്കണേ റബ്ബെ. നീയല്ലാതെ അവർക്ക് ആരുമില്ല റഹ്മാനെ. ബദറിൽ മലക്കുകളെ ഇറക്കി അവരെ രക്ഷിച്ച നാഥ, പല സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂലിനെയും സഹാബാക്കളെയും സഹായിച്ച റബ്ബെ, നീ അവരിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തത് കാരണമായിട്ട് എല്ലാവരെയും നീ പിടിച്ച് രക്ഷിക്കരുതേ നാഥ. ഈ എന്ത് തന്നെയായാലും ഈ ജനത ചിരിക്കുന്നൊരു ദിവസം വരും ഇൻഷാ അല്ലാഹ്, നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം സംരംഭങ്ങളിൽ നമുക്ക് ബാധ്യതയുള്ളത് ആ പാവങ്ങളുടെ വിജയത്തിന് വേണ്ടി, അവരെ ഈ പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയെങ്കിലും പ്രാർത്ഥിക്കുക. എത്രയെത്ര ആളുകളാണ് പട്ടിണി കൊണ്ട് മരിക്കുന്നത്. നമ്മൾ ദൂർത്തടിച്ച് നടക്കുമ്പോൾ നമ്മളിതിലൊക്കെ ഒരു പാഠമുണ്ട്. അള്ളാഹ് അവരെ രക്ഷിക്കട്ടെ. അവർക്ക് അള്ളാഹ് മരിച്ചവർക്ക് സ്വർഗം നൽകുകയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെ അള്ളാഹ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.